എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. തൃശ്ശൂർ ജില്ലയിൽ പട്ടിക്കാട് ഏഹ്, ഫോറസ്റ്റ് റേഞ്ചിന് കീഴിൽ വരുന്ന മാന്നാമംഗലം ഫോറസ്റ്റ് സ്റ്റേഷൻ്റെ പരിധിയിൽ വരുന്ന ചെന്നായിപ്പാറ എന്ന സ്ഥലത്തുണ്ടായ ഒരു അത്യാസന്നമായ കാര്യമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു മാൻപേട കിണറ്റിൽ വീഴുന്നതിനെ തുടർന്ന് അത് രക്ഷിക്കുവാനായി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കാണിച്ച മഹത്തായ പ്രവർത്തനങ്ങളുടെ ഫലമായി ഉണ്ടാകുന്ന ഒരു പ്രക്രിയയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വന്തം ജീവൻ പോലും നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ മുങ്ങിത്താന്നുകൊണ്ടിരുന്ന മാൻകുട്ടിയെ രക്ഷിക്കാനായി ലിജോ എന്ന റെസ്ക്യൂവർ കാണിച്ച ആത്മാർത്ഥമായ, വളരെ അവൻ്റെ ജോലിയോടുള്ള ആത്മാർത്ഥത മൂലം അവൻ കാണിച്ച ഒരു ജീവൻ രക്ഷാ മാർഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അയ്യോ മുങ്ങിടാ, അയ്യോ മുങ്ങിടാ. അയ്യോ ഇല്ല, അയ്യോ താഴെ പോയി.
മാന്നാമംഗലം ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരായ പ്രവീൺ നായർ, വിജേഷ് എം ബി എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ സ്ഥലത്ത് എത്തിച്ചേരുകയും ഈ മാൻപേടയെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ടുള്ള സകല കാര്യങ്ങളും ചെയ്തത്.
സി പി ആർ കൊടുക്കടാ. ആ ഓക്കെ, സക്സസ്.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
വഴിക്കണ്ടേ?
കുഴപ്പമൊന്നുമില്ല, കണ്ണൊക്കെ തുറന്ന്.
വെള്ളം കുടിച്ചിട്ടില്ലേ സാധനം?
സോറി.
ആയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
മറ്റേ സാധനം കൊടുത്താലോ? സി പി ആർ പോലെ മറ്റേ കണ്ണാണ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇത് വരുന്നുണ്ട്, വരുന്നുണ്ട്.
വരുന്നുണ്ട്, വരുന്നുണ്ട്, വരുന്നുണ്ട്.
ജീവൻ നഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന ആ മാൻപേടയ്ക്ക് സി പി ആർ നൽകുകയും അതിനെ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുകയാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പിടിക്കുന്ന
സ്വജീവികളോട് കാണിക്കുന്ന അതേ രീതിയിലുള്ള ഒരു പ്രവണതയാണ് അദ്ദേഹം ഈ ഒരു ജീവിയോടും കാണിച്ചത്. അദ്ദേഹത്തിൻ്റെ ഈ ഒരു പ്രവൃത്തി മൂലം കേരളത്തിലുള്ള എല്ലാ വ്യക്തികൾക്കും ഒരു മാതൃകയായി മാറണം.
ഉം. ഉം.
അപ്പൊ പത്ത് പേർ വന്നിട്ടില്ലേ?
വരുന്നു, വരുന്നു.
ഇതെന്നാ?
ഉം. എവിടേക്ക് ടൂർ പോയിരുന്നേ? എന്താ
എന്നിട്ട് കയറ്റിയതിനെ അപ്പോൾ
കയറ്റിയിട്ട്
കൊട്ട പോലത്തെ വേണം, അല്ലാണ്ട് കെട്ടാൻ പറ്റില്ലേ.
ആ കയറോട്ട് അങ്ങനെ എന്തെങ്കിലും
കൊട്ട എന്തെങ്കിലും ഉണ്ടോ?
കൊട്ടെ ഒന്നും വീഴണ്ട.
ഈ തന്നുള്ള നമ്പറിലേക്ക് വിളിച്ചിട്ട് വിളിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ലേ നിങ്ങൾക്ക്?
ഞങ്ങൾ വഴി തപ്പാ കിടന്ന് കുറച്ച് തപ്പി.
അതെ.
ആ
അതിലേക്ക് ഇൻകമിങ് കോളില്ല എന്ന് പറഞ്ഞിട്ട്.
ഇൻകമിങ് കോളില്ല എന്നാണ്. റീചാർജ് കഴിഞ്ഞിട്ട്
കുറേ സമയമായി ഞങ്ങൾ.
ആരാ നിങ്ങൾ അറിയിച്ചിട്ടുണ്ടായിരുന്നേ? അനിയനാണോ?
എണീക്കടാ മോനെ.
അനിയൻ ഇവിടെ ഇല്ലേ? വേറെ സ്ഥലത്തേക്ക് പോ പോയേക്കാ.
അല്ലെങ്കിൽ കെട്ടാൻ പറ്റില്ല.
അയ്യോ, ഇത്
ആരാ ഇവരെ അറിയിച്ചിട്ടുണ്ടായിരുന്നേ?
ഈ കൊട്ട നടപടിയോ ലിജോനെ നോക്കി ഇത് നടക്കുമോ വെള്ളം
പപ്പയാണോ മോളെ അറിയിച്ചത്? ആ, പപ്പേരെ ഫോണിലേക്ക് വിളിച്ചിട്ട് പിന്നെ
വല്ല കൊളുത്ത് എന്തെങ്കിലും ഉണ്ടോ? കൊളുത്ത്.
അവൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ടാവില്ലേ?
കിട്ടുണ്ടായിരുന്നില്ല.
അത് നമ്മുടെ നമ്മുടെ വണ്ടിയിലത്തെ കയറെടുക്ക്.
വഴി തെറ്റിയിട്ട്. അമ്മയാണോ?
ഐ പിന്നെ കോളില്ലാത്ത ഇങ്ക വാട്സാപ്പ് കോൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ
ഓക്കെ.
ഞാൻ കൊട്ട.
ആ സാധനം കയറി വരുന്നു കേട്ടോ.
മാൻകുഞ്ഞിനെ കരയിലെത്തിച്ചതിന് ശേഷം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും റെസ്ക്യൂ ടീമും കൂടി സഹകരിച്ചുകൊണ്ട് അതിനെ ഷീറ്റിൽ കടത്തുകയും തുടർന്ന് സി പി ആർ വീണ്ടും വീണ്ടും നൽകുകയും ചൂട് കിട്ടുവാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയും അവരുടെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്യുകയും ചെയ്തു. അത് നമുക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ഒരു ചെയ്യാനുള്ള അവരുടെ ഒരു മനസ്സുണ്ടല്ലോ. ഈ വനം വകുപ്പെന്ന് പറയുന്നത് നമ്മൾ നിസ്സാരമായി കാണേണ്ട ഒരു വകുപ്പല്ല ഇത്. കാരണം കേട്ടോ, മരണത്തിൽ നിന്നാണ് അതിനെ രക്ഷിച്ചെടുത്തേക്കുന്നത്.
കഴുത്തൊടിഞ്ഞു പോകുന്നില്ല അതിൻ്റെ
ഏയ്
ഇനി ഉഷാറായിക്കോളും.
വെള്ളത്തിൽ മരവിപ്പാണ്.
ഇനിയിപ്പോ.
ഒരു ജീവനും വിലയില്ലാത്തതല്ല എന്ന് നമ്മളെ മനസ്സിലാക്കി തരുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനസ്സിനുണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ, കണ്ടോ ആ കാഴ്ച കണ്ടോ? വളരെ മനോഹരമായ കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സന്തോഷം തുളുമ്പുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, അമാൻപേടെ അദ്ദേഹം ജീവൻ രക്ഷിച്ചു, കയ്യിലേന്തി അദ്ദേഹം വരികയാണ്. അതാണ് അതാണ് സന്തോഷം. എല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.